ചിക്കനും മട്ടനും ബീഫും ഒന്നും ഇല്ലാതെ മുട്ട കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മന്തിയാണ് കേട്ടോ ടേസ്റ്റിന്റെ കാര്യത്തിൽ മുട്ട മന്തി തന്നെയാണ് ബെസ്റ്റ് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുക്കർ ചൂടാക്കി എടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ അടിപൊളി കുക്കർ എഗ് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഇനി ഇതിലേക്ക് ഇട്ടുകൊടുക്കാനുള്ളത് ഒരു ഉണക്ക നാരങ്ങയാണ് പിന്നെ അര ടീസ്പൂൺ കുരുമുളക് നാല് ഗ്രാമ്പു അര ടീസ്പൂൺ വലിയ ജീരകം പിന്നെ കാൽ ടീസ്പൂണെങ്കിലും കുറച്ച് ചെറിയ ജീരകം പിന്നെ നാല് ചെറിയ കറുവപ്പട്ട നാല് ഏലക്ക പിന്നെ രണ്ട് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട് പിന്നെ രണ്ട് ബേ ലീഫുമാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ ഒന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ സൺഫ്ലവർ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക ഇനി നമുക്ക് ചേർക്കാനുള്ളത് സവാളയാണ് അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് സവാള ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക സവാള വാടിയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാൻ ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ് ചേർക്കുന്നത് അപ്പോൾ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച മാറുന്നത് വരെ ഒന്ന് വാറ്റിയെടുക്കുക പിന്നെ പച്ചമുളക് ഒന്നും ഇടുക കയറിയിട്ടൊന്നും ഇല്ല കേട്ടോ അങ്ങനെ തന്നെ ഇട്ടുകൊടുക്കുകയാണ് ഇനി രണ്ട് ചെറിയ തക്കാളി അരച്ചതാണ് ചേർക്കുന്നത് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയുടെ ജാറിൽ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തതാണിത് വലിയ തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മതി ഇനി തക്കാളിയുടെ പച്ചച്ചവ മാറുന്നത് വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കണം അപ്പോൾ തക്കാളി പേസ്റ്റിൻ്റെ പച്ചചവൊക്കെ മാറിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം ഞാനിപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ മന്തി മസാല പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് അപ്പോൾ മന്തി മസാലയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ അറബിക് സ്പൈസസ് ഇട്ട് കൊടുക്കാം അല്ലാന്നുണ്ടെങ്കിൽ മസാല ഇട്ട് കൊടുക്കാം കൂടുതലൊന്നും വെറും ഒരു ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി അല്ലയെന്നുണ്ടെങ്കിൽ ഓവർ കുത്തായിരിക്കും അപ്പോൾ പൊടികളുടെ പച്ചചവ് മാറുന്നത് വരെ ഇത് വഴറ്റി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണം ഞാനിപ്പോൾ നാലര കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ ചേർക്കുന്നത് പച്ചവെള്ളം ഒരിക്കലും ചേർക്കരുത് അപ്പോൾ മൂന്ന് കപ്പ് ബസ്മതി റൈസാണ് ഞാൻ എടുക്കുന്നത് അപ്പോൾ അതിലേക്ക് നാലര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത് ഒരു കപ്പിന് ഒന്നര കപ്പ് എന്ന രീതിയിലാണ് വെള്ളം എടുത്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലൊക്കെയാണ് അരി ഇളക്കുന്ന വെച്ചാൽ ഒരു ഗ്ലാസിന് ഒന്നര ഗ്ലാസ് എന്ന രീതിയിൽ വെള്ളം എടുത്താൽ മതി ഇനി ചോറൊന്നും പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർക്കുന്നുണ്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം അപ്പോൾ നമ്മൾ ചിക്കൻ മാഗി ക്യൂബൊക്കെ ചേർത്തിട്ടുണ്ട് അപ്പോൾ അതിൽ തന്നെ ഉപ്പ് ഉണ്ടാവും അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ സെല്ല ബസ്മതി റൈസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് ഇത് വൈറ്റ് കളറിലുള്ള സെല്ലാ ബസ്മതി റൈസ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഈ അരി മുക്കാൽ മണിക്കൂറാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് അതിന് ശേഷം വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ കുക്കറിലേക്ക് ചേർക്കേണ്ടത് പിന്നെ സാധാരണ ബസ്മതി റൈസൊക്കെയാണ് നിങ്ങളിപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് വെച്ചാൽ അരമണിക്കൂർ മാത്രം കുതിർത്താൽ മതി പിന്നെ നമ്മൾ മന്തി ഒക്കെ ഉണ്ടാക്കുമ്പോൾ സെല്ല ബസ്മതി റൈസ് എന്നെ എടുക്കണം കേട്ടോ അതുപോലെ വൈറ്റ് കളറിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാവും ഒന്നും കൂടെ നല്ലത് കാണാനും ഭംഗി അതാണ് കഴിക്കാനും ടേസ്റ്റാണ് പിന്നെ ബ്രൗൺ കളറുള്ള അരിയൊക്കെ ആകുമ്പോൾ ഒത്തിരി നേരം കുതിർത്ത് വെക്കേണ്ടി വരും അതിന് വേവൊക്കെ കുറച്ച് അധികമാണ് അപ്പോൾ അരി ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കണം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ ഒരു വിസിൽ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം പിന്നെ കുക്കറിൽ ആവി എല്ലാം പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി അപ്പോൾ റൈസ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മന്തിയിലേക്കുള്ള മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക് പാനിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പൊടി കാൽ ടീസ്പൂൺ ഗരം മസാല കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ കത്തിച്ചിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം ഇനി ഇതിലേക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കാം ഞാനിപ്പോൾ ഏഴ് കോഴിമുട്ടയാണ് കേട്ടോ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ളത് എന്നിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ടയിൽ നാല് വരെയൊക്കെയാണ് വരഞ്ഞു കൊടുത്തിട്ടുള്ളത് ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ മതി അപ്പോൾ മുട്ടയൊക്കെ പോയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം അപ്പോൾ മുട്ട റോസ്റ്റ് ചെയ്ത സമയം കൊണ്ടുതന്നെ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കുക്കറിലാവിയെല്ലാം പോയിട്ടുണ്ട് ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ റൈസൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട് ഓവറായിട്ട് കുക്കായിട്ടില്ല അതുപോലെ പരസ്പരം റൈസ് ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടുമില്ല ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗിട്ട് കൊടുക്കാം അപ്പോൾ മന്തിയൊക്കെ ആയതുകൊണ്ട് സ്മോക്കി ഫ്ലേവർ കൊടുക്കണമല്ലോ അപ്പൊ നമുക്ക് മുട്ടയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ പിന്നെ കളറ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കളറ് ചേർക്കാം ഞാനിപ്പോ മുട്ടയ്ക്ക് ഇതിലേക്ക് ഇട്ടതിന് ശേഷമാണ് കളർ ചേർക്കേണ്ട കാര്യം ഓർത്തത് അപ്പൊ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ട് അതാണ് ഇപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പിന്നെ റെഡ് കളറും ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇനി നമുക്കിതിലേക്ക് ചാർക്കോള് കത്തിച്ചത് വെച്ചു കൊടുക്കണം കേട്ടോ അപ്പൊ കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒറ്റിച്ചു കൊടുത്താൽ മതി റെഡ് കളറ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല അപ്പോൾ ചാർക്കോൾ കത്തിച്ചത് ഞാനിപ്പോൾ ഒരു കുഞ്ഞ് ബൗളിലാക്കി വെച്ചിട്ടുണ്ട് ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരക ഇട്ട് കൊടുക്കുന്നുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനി പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ചു വെക്കുക എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ ഫ്ലെയിമൊന്നും ഓൺ ഫ്ലെയിം ഫ്ലെയിമൊന്നും ഓൺ ചെയ്യാതെ വെറുതെ വെച്ചുകയാണ് ജസ്റ്റ് ഒരു സ്മോക്കിംഗ് ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് അപ്പോൾ ഞാൻ പത്ത് മിനിറ്റിന് ശേഷമാണ് ഇപ്പോൾ ഇത് എടുത്ത് മാറ്റുന്നത് ചാർക്കോളിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിരട്ട കനൽ വെച്ചത് ഇട്ട് കൊടുക്കാം അപ്പോൾ ഞാൻ മുട്ടയും അതുപോലെ ആ ലെമൺ ഒക്കെ ഇതിന്നൊന്ന് മാറ്റുകയാണ് എന്നിട്ട് നമ്മൾ റൈസ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ സെർവ് ചെയ്യാന് അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള കളർ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക എന്നിട്ടൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് റൈസ് കൊടുക്കാം എന്നിട്ട് റൈസിൻ്റെ മുകളിലേക്ക് മുട്ട വെച്ചു കൊടുത്താൽ മതി ഇൻഷാല്ല അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം അസ്ലാമലൈക്കും